ചേട്ടാ, തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണല്ലോ ബാക്കിയുള്ളത്.
അതെ,
രണ്ടാം പിണറായി സർക്കാരിലെ എണ്ണം പറഞ്ഞ അഞ്ച് മന്ത്രിമാർ തോൽക്കും എന്നൊരു വാർത്തയ്ക്ക് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ മന്ത്രിമാർ ഇവരൊക്കെയാണ്: ആ, Veena George, V Sivankutty, M B Rajesh, G R Anil, R Bindu. ഇനി പറഞ്ഞു വരുമ്പോൾ അഞ്ച് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടായിരിക്കും അവർ തോക്കാനുള്ള കാരണം?
വാർത്ത പുറത്തു വരുന്നതല്ല, ഈ അഞ്ച് മന്ത്രിമാരിൽ കൂടുതലെങ്കിലും തോൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുസമൂഹത്തിൻ്റെ വിലയിരുത്തൽ.
ഉം.
ഇപ്പം നമ്മൾ വാർത്ത പുറത്തു വരുന്ന പറഞ്ഞാൽ ഇപ്പോൾ അഞ്ജന പറഞ്ഞതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നു എന്നാണ്.
കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ മന്ത്രിമാരുടെ ഒന്നര പേരുകൾ പറയാം: വീണ ജോർജ്, R Bindu, V Sivankutty, M B Rajesh, പിന്നെ നമ്മൾ പറയാ അതിൽ പറയാതെ പോയ പേരുകൾ ബാലഗോപാൽ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ചിഞ്ചുറാണി, ജി ആർ അനിൽ.
ഉം. Shiva V Sivankutty. ഉം. ഉം. ഉം.
എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭരണരംഗത്തെ നൈപുണ്യത കൊണ്ടാണ്, ഇവരുടെ കഴിവ് കൊണ്ടാണ്.
ഉം.
കഴിവ് കേടെന്നല്ല, കഴിവ് കൊണ്ടെന്നേ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഏ അപ്പോൾ അതിൽ എടുത്തു പറയത്തക്ക പേര് എം ബി രാജേഷിൻ്റെയൊക്കെയാണ്.
ഉം.
ഇവരെങ്ങനെ മന്ത്രിയായി എന്നുള്ളത് ഈ സി പി എമ്മിലെ യുവ രണ്ടാം നിരയിലെ നേതാക്കൾ എന്നാണ് ഇവരെയൊക്കെ പറയുന്നത്.
ഉം. ഉം.
കാര്യം ഒന്നാം പിണറായി സർക്കാരിൽ ആരൊക്കെയായിരുന്നു മന്ത്രിയായിരുന്നുള്ളത്? തോമസ് ഐസക് മന്ത്രിയായിരുന്നു, ജി സുധാകരൻ മന്ത്രിയായിരുന്നു.
ഉം.
ഏ ഇങ്ങനെ എണ്ണം പറഞ്ഞ കഴിവുറ്റ ഒരുപാട് പേര് അതിൽ മന്ത്രിമാരുണ്ട്.
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്നു, കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു.
ഉം.
ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായതിൻ്റെ കഥകളാണ് ദേവസ്വം ബോർഡിൽ ഇപ്പോൾ വരുന്നത്. എന്തായാലും അതങ്ങ് മാറ്റി നിർത്താം.
ഉം.
ഇവരെങ്ങനെ വന്നു എന്നുള്ളത് അത് അറിയാമല്ലോ അല്ലേ? അതറിയാലോ.
ആ, അതെ പറയാം, അതറിയാം.
ആ അതെങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
ഈ ബംഗാളിൽ അഞ്ച് തവണയാണ് ഈ പാർട്ടി ഭരിച്ചത്.
ആ ഈ സി പി എം അവിടെ ജ്യോതിബാസു തുടങ്ങി ബുദ്ധദേവ് വരെ ഒരു നീണ്ട എത്രയെങ്കിലും വർഷം അഞ്ച് ടേമാണ് അവർ ഭരിച്ചത്.
സി ആ. ഉം, ഉം.
അഞ്ച് ടേം, അഞ്ച് വെച്ച് അഞ്ച് ടേം കൂടുതൽ അവർ ഭരിച്ചു. പറഞ്ഞോളൂ.
ആ, അപ്പൊ ഏ, പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരുന്നു. അപ്പോൾ ആ ഇവര് പാർട്ടി വിചാരിച്ചു, ഓക്കെ നമുക്ക് ന്യൂ ഫേസിനെ ഭരണത്തിൽ, അതെ അതെ, പുറത്തേക്ക് കൊണ്ടുവരാന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്.
തീർച്ചയായിട്ടും രണ്ടാം നിരയിലുള്ള നേതാക്കളെ തീർച്ചയായിട്ടും
പക്ഷെ ആ പരീക്ഷണത്തിൽ അവർ വിജയിച്ചോ എന്നുള്ളൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും അല്ല, രണ്ടാമത് ആ പറഞ്ഞത് ശരിയാണ്. അതായത് വെച്ചാൽ ബംഗാളിൽ തുടർച്ചയായിട്ട് പിന്നെ ജ്യോതിബാസുവിൻ്റെ ഗവൺമെൻറ്, അവസാനം ജ്യോതിബാസുവിന് ശേഷം ബുദ്ധദേവ് വരുന്നു. ബുദ്ധദേവിൻ്റെ ഗവൺമെൻറ് ഒന്നിൽ തവണ അവിടെ പിന്നെ ഭരണത്തിൽ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർ കരുതിയെന്ന് വെച്ചാൽ സ്ഥിരം കാണുന്ന മന്ത്രിമുഖങ്ങൾ, മന്ത്രിമാരായിട്ട് അവർ മാത്രമേ വരുള്ളൂ, പാർട്ടിക്കകത്ത് അങ്ങനെ ഇവർ മാത്രമേ ഉള്ളൂ. അത് വേണ്ട, നമുക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവരാം.
ഉം.
അതിനകത്ത് വേറൊരു സ്ട്രാറ്റജി കൂടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ കണ്ടതാണ് ആരോഗ്യരംഗത്ത് ഇവിടെ കോവിഡ് നിപ്പയൊക്കെ വന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അവിടെ ശൈലജ ടീച്ചറിൻ്റെ ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ അവരുടെ പെർഫോമൻസ് വളരെ വലുതായിരുന്നു. അപ്പോൾ അവിടെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നമ്മളിവിടെ കോവിഡിൻ്റെ പത്രസമ്മേളനം ശൈലജ ടീച്ചറാണ് ഇവിടെ നടത്തിയിരുന്നത് വൈകുന്നേരം ആറ് മണിക്ക്.
ഉം.
അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് പി ആർ വർക്കിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നു. അതായത് തൻ്റെ ഫേസ് ആയിരിക്കണം, താനായിരിക്കണം എല്ലാം എന്നൊരു തീരുമാനം അന്നേ എടുത്തതാണ്.
ഉം. ഉം.
പിന്നീട് പാർട്ടി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പാർലമെൻറ്റ് തലത്തിലെ മുഖ്യമന്ത്രിയും ഒക്കെ അദ്ദേഹം ആയതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടാം നിരയിലെ നേതാക്കളെ എടുക്കണമെന്ന് അങ്ങ് തീരുമാനിക്കുന്നത്. കാര്യം എന്തിനും ഏതിനും അദ്ദേഹം തന്നെയായിരിക്കണം ഫേസ്.
ആ, ഇതിപ്പം ആ, ആ ഒരു സമയത്ത്, അതായത് കോവിഡിന്റെ ആ പത്രസമ്മേളനത്തിന്റെ സമയത്ത് പൊതുജനങ്ങൾ തന്നെ പറയുന്നുണ്ട് സ്വേച്ഛാധിപത്യമാണ് ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, സ്വേച്ഛാധിപത്യം അതിൻ്റെ ഒരു വശം.
ആ.
പിന്നെ അദ്ദേഹം ഒരു കാരണവരെ പോലെ ഇരുന്നങ്ങ് സംസാരിക്കാൻ തുടങ്ങി.
ഉം.
ആ കാരണവരുടെ റോൾ അദ്ദേഹം അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു, ടീച്ചറെ അങ്ങ് ഒതുക്കുകയായിരുന്നു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ടീച്ചറെ ഒതുക്കിയിട്ട് രണ്ടാമതൊരു ടേം കൂടെ ഒരു ഭരണത്തിൽ വരുന്നൊരു വിചാരിച്ചതല്ല. പക്ഷേ ടീച്ചറെ നിർത്തിയാണ് അവർ വോട്ട് നേടിയത്, ടീച്ചറുടെ പെർഫോമൻസ്.
ഉം. അതെ.
എന്നിട്ട് ടീച്ചറെ മുഖ്യമന്ത്രി ആക്കുമെന്ന രീതിയിൽ വന്നിട്ട് ടീച്ചറിനെ ഒന്നും ആക്കിയില്ല. അവിടെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത്, അദ്ദേഹം പാർട്ടിയും പാർട്ടി എന്ന് പറഞ്ഞാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പാർട്ടി സമം മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭരണം സമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ എല്ലാം സമസമാകുമ്പോൾ അദ്ദേഹം തീരുമാനിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിനൊരു കാരണം കണ്ടെത്തി. ബംഗാളിൽ ഇത്രയും കൊല്ലം ഒരേ മുഖമായിരുന്നിട്ട് നമുക്ക് പുതിയ മുഖങ്ങളെ വെക്കാം. പക്ഷെ ആ പുതിയ മുഖങ്ങൾ എത്ര കണ്ട് വിജയിച്ചു അല്ലേ?
അതെ അതെ.
എത്ര കണ്ട് വിജയിച്ചു? അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയ പോരായ്മ.
പോരായ്മകൾ.
ആരോഗ്യരംഗത്ത് എന്തെല്ലാം കഥകളാണ്, അതൊന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് നിരവധി കാര്യങ്ങൾ പറയാനില്ലേ?
അതെ അതെ. ആ, ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് കൊല്ലത്ത് നടന്നൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടാ ആ അതെ, അതുപോലെ തന്നെ ചികിത്സ കിട്ടാതെ ഏം, മരിച്ച് ലിഫ്റ്റ് കുടുങ്ങി.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നെ ലിഫ്റ്റിൽ ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങി
ആ അത് ആ, അതുപോലെ തന്നെ ഈ ആന്തരിക അവയവങ്ങള് ആ, ല-
രാസപരിശോധനയ്ക്ക് പോകാനായിട്ട് വെച്ചത് കൊണ്ടുപോകത്തക്ക രീതിയിൽ ഉള്ള സംഭവങ്ങളുണ്ടായി.
പട്ടി കടിച്ചുകൊണ്ട് പോവുക. ഉം.
പറഞ്ഞോളൂ. അങ്ങനെ നിരവധി അല്ലേ, നിരവധി വിഷയങ്ങളാണ് ഈ പറയുന്ന രീതിയിൽ ആരോഗ്യ മേഖല. അതുപോലെ കോഴി കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കെട്ടിടം തക
കെട്ടിടം തകർന്ന് ആ, കൂട്ടിരിപ്പുകാര് മരിച്ചത്, അങ്ങനെ എത്ര എത്രയോ കേസുകള്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ അത്രയും വലിയ മിടുക്കരായിട്ടുള്ള ആരോഗ്യമന്ത്രിയൊക്കെ ഇവിടെ ഉള്ളപ്പോഴേ അവർ തന്നെ അവരുടെ വായിൽ നിന്ന് തന്നെ വീണ് സിസ്റ്റം ഫെയിലിയർ ആയതുകൊണ്ട് പറ്റിയാണ്.
ഉം. ഉം.
ഒരു സിസ്റ്റം, തൻ്റെ കീഴിലുള്ള ഒരു സിസ്റ്റം ഫെയിലിയർ ആകുന്ന ഒരു മന്ത്രി തന്നെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര കണ്ട്. പിന്നെ നമ്മൾ പറയുമ്പോൾ രാജീവിൻ്റെ കാര്യം പറയണം. രാജീവ് വ്യവസായ മന്ത്രിയാണ്.
ഉം.
വ്യവസായ മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്നു എന്നുണ്ടെങ്കിലും അത് ഈ മറ്റൊരു വശവും കൂടെ ഉണ്ട്. ഇപ്പോൾ എം ബി രാജേഷിൻ്റെ, രാജീവ് അവിടെ നിന്നോട്ടെ, എം ബി രാജേഷിൻ്റെ കാര്യം. എം ബി രാജേഷ് പാലക്കാട് നിന്ന് തൃത്താലയിൽ നിന്ന് ജയിച്ച് വന്നൊരു എം എൽ എ ആണ്.
ഉം.
തൃത്താല ബൽറാമിനെ, വി ടി ബൽറാം എന്ന കോൺഗ്രസിൻ്റെ പ്രഗത്ഭനായ ഒരു യുവ നേതാവിനെ തോൽപ്പിച്ചാണ് ഇദ്ദേഹം വരുന്നത്.
ഉം.
ഇദ്ദേഹം ലോകസഭയിലും അല്ല രാജ്യസഭയിലും ലോക ലോകസഭയിലിരുന്ന എം പി ആണ് രാജേഷ്. ലോകസഭയിൽ പാർലമെന്റ് തലത്തിൽ പെർഫോം ചെയ്തതാണ്.
ഉം.
രാജേഷിനെ കുറിച്ചൊക്കെ ഇടതുപക്ഷ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരുപാട് മുൻധാരണകൾ, അദ്ദേഹം ഒരു ഭയങ്കര നേതാവാണെന്നൊക്കെ നമ്മൾ കരുതുന്നതാണ്. കാര്യം അങ്ങനെയാണ് പബ്ലിക് കരുതുന്നത്. പക്ഷെ അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ മന്ത്രിയായി കഴിയുമ്പോൾ, എക്സൈസ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ പാലക്കാട് ബ്രൂവറി വരുന്ന വിഷയമൊക്കെ ഉണ്ട്. അവിടെ സാധാരണക്കാരായ നാട്ടുകാരാണ്, കാര്യം ഗ്രാമീണരാണ്.
ഉം. ഉം.
അവർ ഈ പ്രതിഷേധമായിട്ടൊക്കെ വന്ന കൊഴിഞ്ഞാമ്പാറയിലൊക്കെ ഉണ്ടായ വിഷയമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അത് ഈ പറയുന്ന പോലെ പറയുന്ന പേരെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക.
ഉം.
പാലക്കാട് ഉണ്ടായ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് പാർലമെന്ററി തലത്തിൽ വന്നു വരുമ്പോൾ ഇവർക്ക് വേറൊരു മുഖമാണ്.
ഉം.
എന്ന് വെച്ചാൽ ഒരു ഒരു എം എൽ എ ആയി കഴിയുമ്പോഴോ ഇവരൊരു മന്ത്രിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവരുടെ മുഖം മറ്റൊരു മുഖമാണ്. അവിടെയാണ് നമ്മളിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഉള്ള മുഖത്തിന് അദ്ദേഹത്തിന് മാറ്റമില്ല. ഇപ്പോഴും അദ്ദേഹം ഒരു കർക്കശക്കാരൻ തന്നെയാണ്. പാർട്ടി സെക്രട്ടറിയുടെ അതേ മുഖമാണ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ.
ഉം.
പക്ഷേ ഇവിടെ രാജേഷൊക്കെ പാർലമെന്ററി തലത്തിൽ അദ്ദേഹം എത്തിക്കഴിയുമ്പോൾ, അദ്ദേഹം സ്പീക്കറുമായിരുന്ന ആളാണ്.
ഉം.
രാജേഷ് എം എൽ എയും സ്പീക്കറും മന്ത്രിയൊക്കെ ആയി കഴിയുമ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് രാജേഷ് അല്ല. അങ്ങനെ പാർട്ടിക്കകത്ത് പൊതുസമൂഹത്തിനിടയിൽ രാജേഷിനെ കുറിച്ച് വൻ അവമതിപ്പുണ്ട്.
ഉം.
അത് രാജേഷിൻ്റെ രാജേഷ് ഇനി മത്സരിക്കുന്നില്ല എന്ന് പോലും പറയുന്നുണ്ട്. മത്സരിച്ചാൽ അത് പ്രതികൂലമായി ബാധിക്കും.
എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാവാത്തെ?
അദ്ദേഹം തയ്യാറാവാത്ത അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി.
ആ.
ഈ ബ്രൂവറി വിഷയത്തിലൊക്കെ അദ്ദേഹം എടുത്ത തീരുമാനം. അവിടെ വന്ന് പാലക്കാട് എന്ന് പറഞ്ഞാൽ വെള്ളം കുടിവെള്ള വിഷയമൊക്കെ ഭയങ്കരമായിട്ടുള്ളതാണ്.
ഉം.
ഈ കൊക്കക്കോള വന്ന സംഭവം അറിയില്ല. അന്ന് വി എസ് ഒക്കെ എതിർത്ത ഭരണ അദ്ദേഹം വളരെയധികം എതിർത്ത ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അതുപോലുള്ള വിഷയങ്ങളിലൊക്കെ ഈ ബ്രൂവറിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അത്രയ്ക്ക് ഇവിടെ ഈ അതിലൂടെ കള്ളിലൂടെ അങ്ങ് വരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇപ്പം എന്തെല്ലാം പിന്നെ രാജേഷ് എന്ന് പറയുന്ന ഒരു നേതാവ്, ജനകീയനായ ഒരു നേതാവിൻ്റെ പേരിന് ചേരാത്ത പ്രവൃത്തികളാണ് അദ്ദേഹം ചേരുന്നത്. അദ്ദേഹത്തിനെ കുറിച്ചുണ്ടായിരുന്ന ഒരു ഇമേജേ തകർന്നു പോയി. ഇപ്പം മദ്യത്തിൻ്റെ പേര് നിർദ്ദേശിക്കാൻ വരെ പരസ്യം ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് കഥയുണ്ടായിരുന്നു.
അതെ.
കഥയിലെ സംഭവമാണത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഓർത്തു നോക്കുമ്പോൾ നമ്മൾ ഈ പൊതുസമൂഹം ഒരു മെറിറ്റ് ഒരാൾക്ക് കൽപ്പിക്കും.
ഉം.
ഒരു നേതാവായി വളർന്നു വരുമ്പോൾ അയാളിലൊരു ഇഷ്ടം കാണും, അയാൾക്കൊരു മെറിറ്റ് കൊടുക്കും, അയാൾ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ, അയാളുടെ പ്രവൃത്തി അതുവരെ അങ്ങനെ ആയിരിക്കും. പക്ഷേ അയാൾ ഒരു ഒരു മറ്റൊരു തലത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതെല്ലാം അദ്ദേഹം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ജനം അതുവരെ കണ്ടതെല്ലാം അയ്യോ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോയല്ലോ ഇയാളെക്കുറിച്ചെന്ന് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഒരു വ്യക്തിയായി തീർന്നു എം പി രാജേഷ്.
രാജേഷ്.
പിന്നെ രാജീവിൻ്റെ കാര്യം, രാജീവ് പെർഫോം ചെയ്തു. പക്ഷേ എറണാകുളം ജില്ലയിൽ അദ്ദേഹം ഇനി ഒന്നുകൂടെ കളമശ്ശേരി നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ യു ഡി എഫിൻ്റെ സീറ്റ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടെ ഇവിടെ എറണാകുളത്തെ പാർട്ടിയുടെ അവരുടെ ജില്ലാ പ്രസിഡന്റ് മത്സരിക്കാൻ സാധ്യത, കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ വലിയ നേതാവാണ് അദ്ദേഹം, മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാജീവ് ഇവിടെ തോക്കാൻ സാധ്യതയുണ്ടാവും.
ഉം.
അപ്പോൾ അത് മാത്രമല്ല, രാജീവിന് അങ്ങനെ പെർഫോം ചെയ്തു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് അങ്ങനെ വലിയ താല്പര്യം എറണാകുളം ജില്ലക്കാർക്ക് ഇല്ല. കളമശ്ശേരിയിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ വലിയ പാടായിരിക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ.
ഉം.
പിന്നെ ബാക്കി ബിന്ദുവിൻ്റെയൊക്കെ കാര്യം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ല. എന്തെല്ലാം ഇന്നും സഭയിൽ അവർ വീട്ടിൽ മക്കളുടെ അടുത്തൊക്കെ പറയുന്ന പോലെയൊക്കെയാണ് സഭയിൽ ഇന്ന് പറഞ്ഞത്. ഒന്ന് മിണ്ടായിരിക്കാൻ പറയുമോ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അറിയില്ല, എ വിജയരാഘവൻ്റെ ഭാര്യയാണ്. എ വിജയരാഘവൻ എന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
ഉം. ഉം.
പോളിറ്റ് ബ്യൂറോ ഭർത്താവ് പോളിറ്റ് ബ്യൂറോ അംഗം ആയതുകൊണ്ടാണ് അവരുടെ ഇംഗ്ലീഷൊക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം അറിയാം.
ഇന്നലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മന്ത്രിയാണ്.
ഉം.
അവരിനി മത്സരിക്കുമെന്ന് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയെ മറ്റാണ് അവർ ജയിച്ചത്. ഇനി ജയിക്കും നിർത്തുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരുത്തർ, പിന്നെ നമ്മുടെ ബാലഗോപാൽ, ബാലഗോപാൽ കൊട്ടാരക്കര ഐഷ പോറ്റിയാണ് മത്സരിക്കുന്നത്. അവരുടെ പാർട്ടിക്കാരും അന്തം കമ്മികളും ഒക്കെ പറയുന്നത് ഇനി ഐഷ പോറ്റി മത്സരിച്ചാലും ബാലഗോപാൽ ബാലഗോപാൽ ഒരു നല്ല നേതാവൊക്കെ തന്നെയാണ്. അദ്ദേഹം മന്ത്രിയായാലും പെർഫോമൻസിൻ്റെ കാര്യം അങ്ങനെ അങ്ങനെ നമ്മൾ പറയുമ്പോഴും വേറെ ചില വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സേഫ് സീറ്റ് കൊടുത്താലേ അദ്ദേഹം ഇനി ജയിക്കുള്ളൂ. കൊല്ലത്ത് അദ്ദേഹം നിർത്താൻ സാധ്യതയില്ല, ഇവിടെ കൊട്ടാരക്കര തന്നെ നിർത്തും. ഐഷ പോറ്റിയുടെ കാര്യം അറിയാം.
ഉം.
ഈ സി പി എമ്മിനെ സംബന്ധിച്ച് ജനകീയ മുഖങ്ങളെ സംഘടനയുടെ വരട്ട് വരട്ടുതത്വവാദം കൊണ്ട് അവർ ഒതുക്കുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ പോകാനുള്ള സാധ്യത. അപ്പോൾ എണ്ണം പറഞ്ഞ് ഇപ്പോൾ ശിവൻകുട്ടി ശിവൻകുട്ടി മത്സരിക്കുന്നത് നേമത്താണ്.
ഉം.
ശിവൻകുട്ടി മത്സരിക്കുന്നില്ല എന്ന് ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞു. കാരണം അദ്ദേഹത്തെ കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ചതിൻ്റെ കാരണം വെച്ചാൽ കെ മുരളീധരനെ പോലൊരു കോൺഗ്രസിൻ്റെ ഒരു നല്ല പേര് തലപ്പൊക്കമുള്ളൊരു വലിയ നേതാവിനെ നിർത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് മൂവായിരം വോട്ടിലെങ്കിലും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, വളരെ ഗ്രൗണ്ട് ലെവലിൽ വരെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി ബാക്കി പേരുകളൊക്കെ എന്ന് പറഞ്ഞാൽ ആരെയൊക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്?
വി ശിവൻകുട്ടിയുണ്ട് നമ്മുടെ ലിസ്റ്റില്.
ആ അത് ഞാൻ പറഞ്ഞു. അതെ, വി ശിവൻകുട്ടിയുടെ കാര്യം പറഞ്ഞു, പിന്നെ ബിന്ദുവിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ വീണ ജോർജിൻ്റെ കാര്യം പറഞ്ഞു.
ആ.
പിന്നെ വേറെ പറഞ്ഞ ജി ആർ അനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഭക്ഷ്യമന്ത്രിയുടെ അദ്ദേഹം, അതിനകത്ത് വേറൊരു വിഷയം കൂടി ഉണ്ട്.
ഉം.
ഇത് ഈ സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും സി പി ഐ മന്ത്രിമാരും തമ്മിൽ ഇടഞ്ഞ വാർത്തയൊക്കെ ഓർമ്മയുണ്ടാവും.
ഉം.
എന്നുവെച്ചാൽ ഈ പി എം ഒരു മ- മന്ത്രിസഭയാവുമ്പോൾ, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ സഭയാവുമ്പോൾ എല്ലാവരുമായി ആലോചിച്ചിട്ടേ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടേണ്ടിയിരുന്നുള്ളൂ എന്നൊക്കെയുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ സി പി എം നേതാവ് അന്ന് ആ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും ഒരു വശത്തും ഈ ജി ആർ അനിലും ആ, ബിനോയ് വിശ്വവും അവരുടെ സി പി ഐ പാർട്ടിയും ആ, അവരുടെ മന്ത്രി രാജനും ഒക്കെ മറ്റു വശത്തുമായൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇടതുമുന്നണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സി പി ഐക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പം ജി ആർ അനിൽ മത്സരിക്കുന്നത് നെടുമങ്ങാടാണ്. സി പി ഐക്ക് അങ്ങനെ വോട്ടൊന്നുമില്ല.
ഉം.
ഈ സംഘടനയിൽ വലുത് സി പി എം തന്നെയാണ്. സി പി എമ്മിൻ്റെ വോട്ട് വന്നാലേ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് മൊത്തത്തിൽ C P I, C P M മറ്റുള്ളവർ ഇങ്ങനെ വേറെ പാർട്ടികൾ ഇടതുപക്ഷ പാർട്ടികൾ പറയുമ്പോഴും സി പി എമ്മിൻ്റെ വോട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവർ മനഃപൂർവ്വം ചിലപ്പോൾ ചെയ്തില്ലെങ്കിലോ, സി പി എമ്മാർ ആ ഇവരൊക്കെ കുറച്ച് കാണിച്ചതല്ലേ അങ്ങനെ ഇപ്പോൾ വോട്ട് കൊടുക്കണ്ട എന്ന് വിചാരിച്ചാലോ. അത് മാത്രമല്ല ഭക്ഷ്യവകുപ്പിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര കണ്ട് നല്ലതൊന്നും ആയിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിരവധി കാരണങ്ങൾ. എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ഈ മന്ത്രിമാരൊക്കെ ആയിക്കഴിയുമ്പോൾ ഇവരുടെയൊക്കെ രീതികൾ മാറും. ഇപ്പം ശിവൻകുട്ടി പക്ഷെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിവൻകുട്ടി കുറേയൊക്കെ ജനകീയനാണ്.
ഉം.
ബാക്കിയുള്ളവരൊക്കെ കാറും പൊസിഷനും കൂടെ പോലീസും അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ രാജേഷിൻ്റെ വിഷയം പോലെയൊക്കെ എല്ലാവരും അങ്ങ് മാറുകയാണ്. മന്ത്രി മന്ദിരവും മറ്റ് സുഖ സുഖ സൗകര്യങ്ങളും. നമ്മൾ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും.
ഉം.
അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ, അദ്ദേഹം ഒരു സിനിമ സിനിമയിലൊരു വലിയ വില്ലൻ വന്ന് ഇറങ്ങുമ്പോൾ വില്ലൻ്റെ ചുറ്റും എങ്ങനെയാണ് കാവൽക്കാർ നിൽക്കുന്നത്, അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ളത്. ഇനിയും പോലീസുകാർ വേണമെന്ന് അദ്ദേഹം പറയുന്നത്.
ഉം.
ഇ കെ നായനാർ പറഞ്ഞത് തനിക്ക് കാവൽക്കാർ വേണ്ടെന്നാണ് പറഞ്ഞത്. ഇ കെ നായനാർ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്.
ഉം.
അദ്ദേഹം സഞ്ചരിച്ചത് ഏത് കാറിലായിരുന്നു? ഒരു അംബാസഡർ കാറിലായിരുന്നു. അപ്പോൾ കമ്മ്യൂണിസമൊക്കെ പോയി. അപ്പോൾ ഇത്രയും നമുക്ക് പറഞ്ഞു വയ്ക്കാം. അവർ കാണിച്ച, അവർ ഭരണത്തിലിരുന്ന് കാണിച്ച, അതായത് സി പി എം കണ്ടെത്തിയ ഒരു കണ്ടെത്തലായിരുന്നു മന്ത്രി, അതായത് അവരുടെ നേതാക്കൾ, രണ്ടാം നിര നേതാക്കൾ വരട്ടെ, നമുക്കൊരു പരീക്ഷണം നടത്താം. ആ പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം താൻ തന്നെയാണ് എല്ലാം, അതായത് എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം തന്നെ എല്ലാം എല്ലാം അദ്ദേഹം തന്നെ ആകണമെന്നൊരു തീരുമാനം അദ്ദേഹം തന്നെ എടുത്തതാണ്.
ഉം.
പല അവർ പാർട്ടി തീരുമാനം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്ന തീരുമാനങ്ങളാണ്. വയസ്സിൻ്റെ പരിധി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണം, ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ. ഇപ്പോൾ അത് മാറ്റാൻ പോകുന്നു.
ഉം.
രണ്ട് തവണ മത്സരിച്ച് അവർ മത്സരിക്കേണ്ട എന്ന് പറയുന്നു, അതും മാറ്റാൻ പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല തീരുമാനങ്ങളും തെറ്റായിരുന്നു. കാര്യം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പമുണ്ട്, കാര്യങ്ങളെല്ലാം അങ്ങ് ആദ്യം ചെയ്യും, ചെയ്ത ശേഷം പിന്നെ അവർ പഠിക്കും, പഠിച്ച ശേഷം ഒരു വിലയിരുത്തൽ നടത്തും.
ഉം.
അപ്പോഴത്തേക്ക് പറയും ചെയ്തതെല്ലാം പറ്റിപ്പോയി എന്ന് പറയും. പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ കാര്യമെല്ലാം കഴിയും, ബുദ്ധി പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൈകിയ ബുദ്ധി, ബുദ്ധി വൈകിപ്പോയി എന്ന തിരിച്ചറിവ് ഈ തോൽവിയിലൂടെ ഇവർക്ക് അറിയാൻ കഴിയും. അത്രയേ ഉള്ളൂ കാര്യം. അത്ര കണ്ട് മേന്മയാർന്ന ഭരണം ഈ പറഞ്ഞവരെല്ലാം നടത്തിയിട്ടുണ്ട്, എസ്പെഷ്യലി എം ബി രാജേഷ്. അപ്പോൾ നമുക്ക് നോക്കാം, കാത്തിരിക്കാം.